ഏകദേശം ആറ് ദശലക്ഷം കർഷകർ ഉപജീവനത്തിനായി ആശ്രയിക്കുന്ന ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ വിളകളിൽ ഒന്നാണ് പരുത്തി. ലോകത്താകമാനം വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പ്രകൃതിദത്ത നാരാണിത്. ഈ നാരുണ്ടാകുന്ന ചെടിയേയും പരുത്തി എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. ഈ ചെടിയുടെ വിത്തിനെ പൊതിഞ്ഞാണ് പഞ്ഞി അഥവാ സെല്ലുലോസ് ഉണ്ടാകുന്നത്. ഈ പഞ്ഞിയെ നൂറ്റാണ് പരുത്തി നൂലും അതിൽ നിന്ന് വസ്ത്രവും നെയ്യുന്നത്. ശുദ്ധമായ സെല്ലുലോസാണ് പരുത്തി നൂൽ. ലോകത്തിലെ ഏറ്റവും വലിയ പരുത്തി ഉൽപാദകരുടെ പട്ടികയിൽ നമ്മുടെ ഇന്ത്യ ഉയർന്നു നിൽക്കുന്നുണ്ട്. രാജ്യത്തിന്റെ പരുത്തി ഉൽപാദനം പ്രധാനമായും മൂന്ന് കാർഷിക പാരിസ്ഥിതിക മേഖലകളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതിൽ എൺപത് ശതമാനം പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന മുൻനിര സംസ്ഥാനങ്ങളിൽ ഗുജറാത്ത്, മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ് എന്നിവ ഉൾക്കൊള്ളുന്നു. ഇന്ത്യയുടെ ആഭ്യന്തര തുണി വ്യവസായത്തെ പിന്തുണയ്ക്കുക മാത്രമല്ല, ആഗോള പരുത്തി കയറ്റുമതി വിപണിയിൽ രാജ്യത്തെ മുൻനിരയിലെത്തിക്കാനും ഈ ഉൽപാദനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള പരുത്തി കയറ്റുമതിയിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ.